ഇടുക്കിയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി കുറയുന്നു. മിക്ക അണക്കെട്ടുകളിലും സംഭരണശേഷിയുടെ 40 ശതമാനത്തിൽ താഴെ മാത്രമാണ് വെള്ളമുള്ളത്. തുടർച്ചയായി വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ വൻ പ്രതിസന്ധി ഉടലെടുക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം ഇടുക്കിയിലെ ജലനിരപ്പ് 2335.78 അടിയാണ്. സംഭരണശേഷിയുടെ 34.36% മാത്രം വെള്ളമാണ് ഇടുക്കിയിലുള്ളത്. ഇടുക്കിയുടെ ഡൈവേർഷൻ ഡാമായ കല്ലാർ പൂർണ്ണമായും വറ്റി വരണ്ടു. ഇരട്ടയാറിൽ 20 ശതമാനത്തിൽ താഴെയാണ് ജലനിരപ്പ്. പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ പൊന്മുടിയിൽ 36.81% വെള്ളമാണുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പന്നിയാർ പദ്ധതിയുടെ ഭാഗമായ ആനയിറങ്കൽ ഡാം തുറന്നുവിട്ട് പൊന്മുടിയിലേക്ക് വെള്ളം എത്തിച്ചിരുന്നതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനീഷ ബാലാജി പറഞ്ഞു.
പന്നിയാർ പവർ ഹൗസിന്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ട് ഡാമുകളാണുള്ളത്, ആനയിറങ്കൽ ഡാമും പൊന്മുടി ഡാമും. ആനയിറങ്കൽ ഡാം പൊന്മുടി ഡാമിലേക്ക് വെള്ളം കൊണ്ടുവരുന്നതിന്, വേനൽക്കാലത്ത് വെള്ളം കൊണ്ടുവരുന്ന സ്റ്റോറേജ് ഡാമാണ്. അത് നമ്മൾ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ആദ്യത്തിൽ തുറന്നിട്ടുണ്ട്. അവിടെ നിന്നുള്ള വെള്ളം പൊന്മുടിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ സമീപ പ്രദേശങ്ങളിൽ മഴ പെയ്തെങ്കിലും പൊന്മുടിയിൽ കഴിഞ്ഞ വർഷത്തേക്കാളും വെള്ളത്തിന്റെ അളവ് വളരെ കുറവാണ്. ഏകദേശം 10 ശതമാനത്തോളം വെള്ളം ഇപ്പം കുറവാണ്. മാട്ടുപ്പെട്ടിയിലാണെങ്കിലും മാട്ടുപ്പെട്ടിയിലേക്കുള്ള സ്റ്റോറേജ് ഡാമാണ് കുണ്ടള ഡാം. കുണ്ടള ഡാമിലെ വെള്ളമാണ് ഇപ്പോൾ മാട്ടുപ്പെട്ടിയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും പവർ ജനറേഷൻ, പള്ളിവാസൽ പവർ ഹൗസിന്റെ പവർ ജനറേഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ലെവൽ ഏകദേശം ഒരുപോലെയാണ് നിൽക്കുന്നത്. പക്ഷെ പൊന്മുടിയിലെ ഇതിൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളത്തിന് കുറവുണ്ട്. അപ്പോൾ വേനൽ മഴ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇനി മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അടുത്ത ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മഴ കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു.
ചെറുകിട അണക്കെട്ടുകളായ മാട്ടുപ്പെട്ടി, കുണ്ടള, കല്ലാർകുട്ടി അണക്കെട്ടുകളിൽ 50 ശതമാനത്തിന് മുകളിൽ വെള്ളമുണ്ട്. കുണ്ടളയിൽ 70.46 ശതമാനവും കല്ലാർകുട്ടിയിൽ 74.3 ശതമാനവും മാട്ടുപ്പെട്ടിയിൽ 53.57 ശതമാനവും വെള്ളമുണ്ട്. കഴിഞ്ഞ മഴക്കാലങ്ങളിൽ അണക്കെട്ടുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും നീക്കം ചെയ്യാത്തതിനാൽ മിക്ക അണക്കെട്ടുകളിലെയും സംഭരണശേഷിയിൽ കാര്യമായ വ്യത്യാസമുണ്ടെന്നും ആരോപണം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കിയിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും അണക്കെട്ടുകളിലേക്ക് കാര്യമായ വെള്ളം ഒഴുകിയെത്തിയിട്ടില്ല.